നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സന്തോഷത്തിന്റെ ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊന്ന് തുറക്കും. എന്നാൽ അടഞ്ഞ വാതിലിൽ തന്നെ നോക്കി നമ്മൾ കുറെ നേരം ഇരിക്കും. അപ്പോൾ നമുക്കായി തുറന്നു കിടക്കുന്ന വാതിൽ കാണാൻ കഴിയുകയുമില്ല. ജീവിതത്തിൽ തിരിച്ചടികളുണ്ടാകും. എന്നാൽ അതിനുമപ്പുറം നല്ലതെന്തൊക്കെയോ നമ്മളെ കാത്തിരിപ്പുണ്ടെന്ന് മനസ്സിലാക്കി അതിലേക്ക് നീങ്ങണം. അവിടെയാണ് നമ്മുടെ വിജയം. വിശാൽ എന്ന തമിഴ് നടന്റെ വിശാലമായ ജീവിത വീഥികളിലുണ്ടായ തിരിച്ചടികളും അതിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പും വിശാലമായ കാഴ്ചപ്പാടിലൂടെ നമുക്കൊന്ന് നോക്കിക്കാണാം. ഒരു പതിറ്റാണ്ടിലേറെ, അതായത് 12 വർഷത്തോളം പെട്ടിയിൽ അടച്ചു പൂട്ടി വെച്ച ഒരു തമിഴ് സിനിമ ഈയിടെ റിലീസ് ചെയ്യുകയും അത് വൻ വിജയം കൈവരിക്കുകയും ചെയ്തു. ഖുഷ്ബുവിന്റെ ഭർത്താവായ സുന്ദർ സി ആയിരുന്നു ആ ചിത്രത്തിന്റെ സംവിധായകൻ. അതിലെ നായകനാകട്ടെ തമിഴിലെ ആക്ഷൻ ഹീറോ വിശാൽ. ആ ചിത്രത്തിന്റെ പേരാണ് മദഗജരാജ, ചുരുക്കി പറഞ്ഞാൽ MGR. ഈ ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ചുള്ള പ്രൊമോഷൻ പരിപാടിയിൽ അതിലെ എല്ലാ താരങ്ങളും കൂടാതെ സംവിധായകനും സംവിധായകന്റെ ഭാര്യ ഖുഷ്ബു ഒക്കെ പങ്കെടുത്ത വലിയ പ്രോഗ്രാമായിരുന്നു. എന്നാൽ വളരെ നാളുകൾക്ക് ശേഷം വിശാൽ പങ്കെടുത്ത ഒരു പരിപാടി എന്ന പ്രത്യേകതയും ഈ പ്രോഗ്രാമിനുണ്ടായിരുന്നു. അവിടെ കൂടിയ എല്ലാവരുടെയും ശ്രദ്ധ വിശാലിലേക്കായിരുന്നു. കാരണം എന്നും ഊർജസ്വലതയോടെയും സന്തോഷത്തോടെയും ആർജവത്തോടെയും ആരോഗ്യത്തോടെയും കാണാറുള്ള വിശാലിനെ വളരെ അവശത അനുഭവിക്കുന്ന നിലയിലാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ശരീരത്തിനും മുഖത്തിനുമെല്ലാം ആകെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. അവിടെ കൂടിയിരുന്ന ആൾക്കാർ പരസ്പരം സംസാരിച്ചിരുന്നത് വിശാലിന്റെ അവസ്ഥയെക്കുറിച്ചായിരുന്നു. ചിലർ പറയുന്നത് അദ്ദേഹത്തിന്റെ അമിതമായ മദ്യാസക്തിയിൽ നിന്നുണ്ടായ അസുഖമാണെന്നാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നു അദ്ദേഹം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണെന്ന്. വേറെ ചിലർ പറഞ്ഞു പരത്തിയത് അദ്ദേഹം അവൻ ഇവൻ എന്ന ചിത്രത്തിന് വേണ്ടി കണ്ണോപ്പറേഷൻ നടത്തി രൂപമാറ്റം വരുത്തിയപ്പോൾ സംഭവിച്ച ആരോഗ്യ പ്രശ്നമാണെന്നാണ്. അങ്ങനെ പല പല നിറം വെച്ച കഥകളും അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് അവർ നെയ്തെടുത്തു. വിശാൽ ആ മീറ്റിംഗിൽ സംസാരിക്കാനായി മൈക്ക് കയ്യിലെടുത്തപ്പോൾ കൈകൾ വിറയ്ക്കുന്നത് ഏവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തു. വിശാൽ കുറച്ചുനാൾ അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചികിത്സയിലായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതെല്ലാവരും അറിയാൻ കാരണം അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നും വിശാലിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ചിരുന്നു. വിശാലിന് വൈറൽ ഫീവറും ന്യൂമോണിയയുമൊക്കെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു ആ മെഡിക്കൽ ബുള്ളറ്റിനിലെ വിവരം. ജന്മം കൊണ്ട് ആന്ധ്രാക്കാരനായ വിശാൽ പഠിച്ചതും വളർന്നതുമൊക്കെ തമിഴ്നാട്ടിലായിരുന്നു. ഗ്രൈനൈറ്റ് ബിസിനസ്സുകാരനും സിനിമാ നിർമ്മാതാവുമായ GK റെഡ്ഡിയുടെയും ജാനകി റെഡ്ഡിയുടെയും മകനാണ് വിശാൽ. വിശാലിന്റെ ഒരു സഹോദരൻ കൂടിയുണ്ട്, വിക്രം കൃഷ്ണ. അദ്ദേഹം ഒരു സിനിമാ നിർമ്മാതാവും നടനുമൊക്കെയാണ്. നടൻ അർജുന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വിശാലിന്റെ സിനിമാ രംഗത്തേക്കുള്ള കടന്നുവരവ്. പിന്നീട് അഭിനയ രംഗത്തേക്ക് കടന്നു വരുവാനുള്ള വഴിതെളിച്ചതും അർജുൻ തന്നെയായിരുന്നു. അഭിനയ രംഗത്തേക്ക് കടന്നു വന്നതോടുകൂടി വിശാലിന്റെ തലവര തന്നെ മാറി, ഭാഗ്യം ഉദിച്ചുയർന്നു. അദ്ദേഹം അഭിനയിച്ച ചെല്ലമേ, സണ്ടക്കോഴി, തിമിര് തുടങ്ങിയ എല്ലാ ചിത്രങ്ങളും വിജയ ഘോഷയാത്ര തന്നെ നടത്തി. നമ്മുടെ മലയാള സംവിധായകനും നടനുമൊക്കെയായ ലാലും മീര ജാസ്മിനുമൊക്കെ അഭിനയിച്ച സണ്ടൈക്കോഴി 250-ൽ പരം ദിവസങ്ങളാണ് തമിഴ്നാട്ടിൽ പ്രദർശിപ്പിച്ചത്. നടൻ അർജുനു ശേഷം ആക്ഷൻ ഹീറോ എന്ന സ്ഥാനം തമിഴ് മക്കൾ വിശാലിന് നൽകി. വിശാൽ അവിടുത്തെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് ജനങ്ങളുടെ ആദരവും ഇഷ്ടവും പിടിച്ചു പറ്റിയിരുന്നു. തമിഴ് സിനിമാ പ്രേമികളായ ആരാധകർ വിശാലിന്റെ മേൽ ഒത്തിരി പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയിരുന്നു. അവരുടെ ആ പ്രതീക്ഷകൾക്കൊത്ത് ആദ്യമൊക്കെ വിശാൽ ഉയർന്നിരുന്നു. വിശാൽ സ്വന്തമായി ഒരു സിനിമാ നിർമ്മാണ കമ്പനി ആരംഭിച്ചു. വിശാൽ ഫിലിം ഫാക്ടറി എന്നായിരുന്നു അതിന്റെ പേര്. നിരവധി ചിത്രങ്ങൾ വിശാൽ നിർമ്മിക്കുകയുണ്ടായി. അങ്ങനെ നിർമ്മാതാവായ വിശാൽ തമിഴ് നിർമ്മാതാക്കളുടെ സംഘടനയായ ഫിലിം പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് പദവിയും അലങ്കരിച്ചു. അതിനുശേഷം അതേപോലെ തന്നെ നടികർ സംഘത്തിന്റെയും ജനറൽ സെക്രട്ടറിയായിട്ട് ചുമതല വഹിച്ചിരുന്നു. നടനായ ശരത് കുമാറിന്റെ പാനലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വിശാൽ അവിടെ വിജയമുറപ്പിച്ചത്. ശരത് കുമാറിന്റെ മകളും നടിയുമായ വരലക്ഷ്മി തന്റെ പിതാവിനെതിരായി വിശാലിനോടൊപ്പം നിന്നത് അന്ന് തമിഴ്നാട്ടിൽ വലിയ വാർത്തയായിരുന്നു. അതിന്റെ പേരിൽ അച്ഛനും മകളും തമ്മിൽ വർഷങ്ങളോളം മിണ്ടാതിരുന്നു എന്നും പറയപ്പെടുന്നു. വരലക്ഷ്മിയും വിശാലും തമ്മിൽ പ്രണയമാണെന്നും ഡേറ്റിംഗിലാണെന്നുമുള്ള ഗോസിപ്പുകൾ കൊണ്ട് തമിഴ് മാസികകൾ നിറഞ്ഞു. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നും വിശാൽ മറ്റൊരു മലയാളിയായ തമിഴ് നടി ലക്ഷ്മി മേനോനുമായി പ്രണയത്തിലാണെന്നും ഡേറ്റിംഗിലാണെന്നുമുള്ള അടുത്ത ഗോസിപ്പുകളിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു. ഇതിനിടെ വിശാലിന് രാഷ്ട്രീയത്തിലേക്ക് കടക്കുവാനുള്ള മോഹം ഉടലെടുത്തു. ജയലളിതയുടെ മരണശേഷം ജയലളിത നിന്ന് വിജയിച്ച RK നഗറിൽ ബൈ ഇലക്ഷൻ വന്നപ്പോൾ വിശാലും സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കുകയുണ്ടായി. എന്നാൽ വിശാലിന്റെ നോമിനേഷനിൽ ഉണ്ടായ പാകപ്പിഴകളും തെറ്റുകളും കാരണം നോമിനേഷൻ തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. അത് ജനങ്ങളുടെ ഇടയിൽ വിശാലിന് വലിയ അവമതിപ്പുണ്ടാക്കി. ഒരു നോമിനേഷൻ പേപ്പർ പോലും ശരിയാക്കാൻ അറിയാൻ പാടില്ലാത്ത ആളാണോ ഭരിക്കാൻ വരുന്നത് എന്നുള്ള ചോദ്യമുയർന്നു. അതോടെ വിശാലിന്റെ രാഷ്ട്രീയ മോഹത്തിന് എന്നേക്കുമായി തിരശ്ശീല വീണു എന്ന് വേണമെങ്കിൽ പറയാം. ഉദിച്ചുയർന്നു വന്ന ഭാഗ്യം മെല്ലെ മെല്ലെ അസ്തമിക്കാൻ തുടങ്ങി. വിശാലിന്റെ കമ്പനി നിർമ്മിച്ച പല സിനിമകളും പരാജയത്തിലേക്ക് മൂക്കുകുത്താൻ തുടങ്ങി. ഒപ്പം വിശാൽ പ്രസിഡന്റായിരുന്ന പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ സ്ഥാനവും നടികർ സംഘത്തിന്റെ തലപ്പത്തിരുന്ന സ്ഥാനവും കനത്ത പരാജയമായിരുന്നു എന്ന് പിന്നീട് വിലയിരുത്തപ്പെട്ടു. നിരവധി ആരോപണങ്ങൾക്ക് വിധേയമായി ആ സ്ഥാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. 47 വയസ്സായിട്ടും വിശാൽ ഇന്നും അവിവാഹിതനായി നിൽക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. അത് അദ്ദേഹം ചെയ്ത ഒരു ശപഥമാണ്. അതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ 37-ാം വയസ്സിൽ നടികർ സംഘം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടികർ സംഘത്തിന് വേണ്ടി നിർമ്മിക്കുന്ന ബിൽഡിംഗിന്റെ ഉദ്ഘാടനം കഴിഞ്ഞേ താൻ വിവാഹം കഴിക്കൂ എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് വരെ അതിന്റെ നിർമ്മാണം പല കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുകയാണ്. ഇതിനിടെ വിശാലിന്റെ മാനസിക സംഘർഷങ്ങൾ മൂലമായിരിക്കാം വിശാൽ മദ്യസേവയിൽ അഭയം തേടിയതെന്നും അത് ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയെന്നും പല തമിഴ് ചാനലുകളിലൂടെയും പ്രമുഖർ വിളിച്ചു പറയുന്നത് കേൾക്കാമായിരുന്നു. ഇതിനിടെ സ്വന്തം നിർമ്മാണ കമ്പനി ഭീമമായ കടബാധ്യതയിൽ മുങ്ങിക്കഴിഞ്ഞിരുന്നു. വിശാലിന്റെ സ്നേഹിതന്മാരോടൊത്തുള്ള ധൂർത്താണ് അതിന് വഴിതെളിച്ചതെന്നും പറയപ്പെടുന്നു. വിശാൽ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു, ഞാൻ എന്റെ എല്ലാ കാറുകളും വിറ്റു, ഇപ്പോൾ സൈക്കിളിലാണ് യാത്രയെന്ന്. ഇത് കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം. എന്നാൽ അദ്ദേഹം ഇത് പറയുന്നതും റോഡിലൂടെയുള്ള സൈക്കിൾ യാത്രയും യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഒരുപക്ഷെ അദ്ദേഹം ഈ ദുശ്ശീലങ്ങൾ ഒഴിവാക്കിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ ഗതി വരില്ലായിരുന്നു. എല്ലാവരും ഒരു കാര്യം പറയാറുണ്ട്, അയാൾ ബേസിക്കലി നല്ല വ്യക്തിത്വവും സന്മനസ്സുമുള്ള ഒരാളാണെന്ന്. കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുടെ കഷ്ടതകൾ കണ്ട് അറിഞ്ഞ് സഹായിക്കുകയും നിരവധി നിർധനരായ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള സൗകര്യവും മറ്റും ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി ഇത്തരം ജീവിതചര്യകളൊക്കെ ആകെ കുത്തഴിഞ്ഞു കിടക്കുകയായിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം സായി ധൻസിക എന്ന നടി അഭിനയിച്ച് റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്ന യോഗ്യത എന്ന ചിത്രത്തിന്റെ പ്രമോഷന് വേണ്ടി അതിലെ നായികയായ ധൻസികയോടൊപ്പം വിശാലും പങ്കെടുത്തു. അസുഖവും ക്ഷീണവുമൊക്കെ മാറി പ്രസരിപ്പുള്ള ഒരു വിശാലിനെ അന്നവിടെ കാണാൻ സാധിച്ചു. ആ ഫംഗ്ഷനിൽ വെച്ച് വിശാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തി. ഞാനും ധൻസികയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഞങ്ങൾ ഈ വരുന്ന ആഗസ്റ്റ് 29-ന് വിവാഹം കഴിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപനം നടത്തി വെളിപ്പെടുത്തുകയുണ്ടായി. ധൻസിക വിജയശാന്തിക്ക് ശേഷം വന്ന ഒരു ആക്ഷൻ ഹീറോയിനാണ്. രജനീകാന്തിന്റെ കപാലി എന്ന ചിത്രത്തിൽ രജനീകാന്തിന്റെ മകളായി അഭിനയിച്ച പെൺകുട്ടിയാണവർ. മാർഷൽ ആർട്ടിൽ പരിജ്ഞാനമുള്ള നടിയാണവർ. 15 വർഷമായി പരസ്പരം അറിയാമായിരുന്നുവെന്നും എന്നാൽ ഈ അടുത്താണ് ക്ലോസ് ആയി സംസാരിക്കാൻ തുടങ്ങിയതെന്നും അത് പ്രണയത്തിലേക്ക് നയിച്ചുവെന്നും ധൻസിക പറയുകയുണ്ടായി. അതോടൊപ്പം ഒരു കാര്യം കൂടി അവർ രണ്ടുപേരും ഓർമ്മിപ്പിച്ചു. നടികർ സംഘം ബിൽഡിംഗിന്റെ ഉദ്ഘാടന കർമ്മം ഇവരുടെ വിവാഹത്തിന് മുമ്പ് ആഗസ്റ്റ് 15-ന് നടത്തുമെന്നതാണ്. രണ്ടുപേരും അഭിനയം തുടരുമെന്നും അവരെ എല്ലാവരും അനുഗ്രഹിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അങ്ങനെ ശപഥവും വിവാഹവുമൊക്കെ ആഗസ്റ്റ് മാസത്തിൽ തന്നെ നിറവേറട്ടെ. പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന രണ്ടുപേർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഡ്വാൻസ് മംഗളാശംസകൾ നേരുന്നു. പാലിക്കാൻ കഴിയാതെ പോയ വാക്കുകൾ, വിധി എന്ന പേരിൽ കാലം കവർന്നെടുത്ത സ്വപ്നങ്ങൾ, കണ്ണീരോടെ വിട്ടുകൊടുത്ത ചില ഇഷ്ടങ്ങൾ, നിസ്സഹായത കൊണ്ട് വഴങ്ങിപ്പോയ ചില ബന്ധങ്ങൾ, ഇവയൊക്കെ ചേർന്നതാണ് നമ്മുടെയൊക്കെ ജീവിതം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.